തന്നോട് ഉപദ്രവം ചെയ്ത ഒരാളെ പോലും വേദനിപ്പിച്ചില്ല. മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിരുന്നു ഗൗസുൽ അഅ്ളമിന്റെ കോടതിയില്. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം മഹാനവറുകളുടെ കോടതിയിലുണ്ടായിരുന്നു. ഒരു ദിവസം നാട്ടിലെ ഒരാൾ സത്യം ചെയ്തു. എന്താ സത്യം എന്നറിയോ? ലോകത്ത് ഒരാളും ചെയ്യാതിരിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഒരു ഇബാദത്ത് ചെയ്യും. അങ്ങനെ ഇബാദത്ത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ഭാര്യ പിന്നെ എനിക്ക് ഹറാമാണ് എന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല ദീനില്. അങ്ങനെ ഒരു ഇബാദത്ത് ഉണ്ടാവുമോ? ലോകത്ത് ഒരാളും ചെയ്യാത്ത സമയത്ത് ഞാനൊരു ഇബാദത്തെടുക്കും. ലോകത്ത് ഇപ്പൊ അങ്ങനെ ആ ഇബാദത്ത് വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോന്ന് എങ്ങനെ അറിയാം? ഇപ്പൊ ഖുർആൻ പാരായണോ അല്ലെ വേറെ എന്ത് സ്പെഷ്യൽ ഇബാദത്താണെങ്കിലും ലോകത്ത് ഇപ്പൊ അത് വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ലേന്ന് അറിയാൻ കഴിയില്ലല്ലോ. ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ നെട്ടൂരല്ലല്ലോ, പരന്ന് വ്യാപിച്ച് കിടക്കണതല്ലേ. പണ്ഡിതന്മാരടുത്ത് കേസെത്തി, അങ്ങനത്തെ ഒരു ഇബാദത്തുണ്ടോ? പണ്ഡിതന്മാര് മുഴുവനും അത്ഭുതപ്പെട്ടു. അങ്ങനെ ഒരു ഇബാദത്ത് ചെയ്യാൻ കഴിയില്ലല്ലോ. ലോകത്ത് ഒരാളും ചെയ്യാത്ത സമയത്ത് ഞാൻ മാത്രം അങ്ങനത്തെ ഒരു ഇബാദത്തെടുക്കും, ഇല്ലെങ്കിൽ എന്റെ ഭാര്യ എനിക്ക് ഹറാമാണ്, ഓളെ എനിക്ക് വേണ്ട, ഓളെ മൂന്ന് തൊലാക്കും ചൊല്ലിയതിന്റെ അർത്ഥം. പണ്ഡിതന്മാരെല്ലാരും പറഞ്ഞു അങ്ങനെ ഒരു ഇബാദത്ത് ലോകത്തില്ല, ഈ പ്രശ്നത്തിന് പരിഹാരമില്ല, അങ്ങനെ ഭാര്യന്റെ തൊലാക്ക് സംഭവിക്കും, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. കേസ് ഗൗസുൽ ആലമിന്റെ അടുക്കലെത്തി. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിനിപ്പോ എന്താ, നിസ്സാരായിട്ട് പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യും, മക്കത്ത് പോവാ, മക്കത്ത് പോയിട്ട് അവിടെ ബന്ധപ്പെട്ട ആളുകളോട് പറയാ, ഒരു 7 തവാഫ് ചെയ്യുന്നത് വരെ ഇവിടെ വേറെ ആരും തവാഫ് ചെയ്യാൻ പാടില്ല, എനിക്കൊന്ന് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന്. അതോടെ പ്രശ്നം അവിടെ പരിഹരിക്കും. ലോകത്ത് തവാഫ് മക്കയിലല്ലാതെ നടക്കൂല അല്ലേ? ലോകത്ത് തവാഫ് എന്ന് പറഞ്ഞ ഇബാദത്ത് മക്കയിലല്ലാതെ നടക്കൂല, അക്കാര്യം ഉറപ്പല്ലേ? അല്ലേ? ലോകത്ത് വേറെ എവിടെയും തവാഫ് നടക്കൂല. അപ്പോ തൽക്കാലം ആളുകളോടൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറയാ, എന്നിട്ട് ഈ സത്യം ചെയ്ത മനുഷ്യൻ മാത്രം തവാഫ് ചെയ്യാ. അപ്പൊ ലോകത്ത് ആരും ചെയ്യാത്ത സമയത്ത് അയാൾ മാത്രം ആ ഇബാദത്ത് ചെയ്തു. അങ്ങനെ ആ പ്രശ്നത്തിന് പരിഹാരം ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു കണ്ടു. അത്രയും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. മഹാനവറുടെ ഇൽമിനെ കുറിച്ച്, അതിന്റെ മഹത്വത്തെ കുറിച്ച്, മഹാനവറുടെ കറാമത്തുകളെ കുറിച്ച്, ഇങ്ങനെയൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ സമയം ദീർഘിച്ചു പോകുന്നുള്ളൂ. ഏതായാലും എന്റെ പ്രിയപ്പെട്ടവരെ, ഗൗസുൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയാം, പ്രിയപ്പെട്ട സഹോദരന്മാരോട്,
വല്ലേ നേരത്തീനം എന്നെ വിളിച്ചോർക്ക് വായ്കൂടാ ഉത്തരം നൽകും ഞാനെന്നോ.
ആരെങ്കിലും ഒരു വിഷമഘട്ടത്തില് ഗൗസുൽ ആലമിനെ തവസ്സുൽ ചെയ്തിട്ട് പടച്ച തമ്പുരാനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ,
ഗൗസുൽ ആലമിനെ മനസ്സ് പൊട്ടി ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ മഹാനവറുകളുടെ ഒരു കാവലും ഒരു സംരക്ഷണവും നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
മഹാനവറുകളുടെ
കാവല് നമുക്ക് കിട്ടുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
അടുക്കൽ വന്നുകൊണ്ട് സ്വഹാബികളിൽ നിന്ന് പലരും വിഷമം പറഞ്ഞല്ലോ, നബിയേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് നബിയേ, ഒരുപാട് ഹറാമുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് നബിയേ, ഞങ്ങൾക്കൊന്ന് പുറത്തു തരാൻ അല്ലാഹുവിനോട് അങ്ങ് പറയണേ നബിയേ. അല്ലാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയല്ലോ, നബിയേ, അവർ അങ്ങയുടെ അടുക്കൽ വരും, അങ്ങയുടെ അടുക്കൽ വന്ന് അവർ ചെയ്ത അപരാധത്തിന്റെ വിഷമങ്ങൾ അങ്ങയോട് പറയും, അവർ പൊറുക്കലിനെ തേടും, അവർക്ക് വേണ്ടി അങ്ങും പൊറുക്കലിനെ തേടും, എന്നാൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും നബിയേ. അള്ളാന്റെ കലാമായ ഖുർആനിന്റെ ആയത്താണല്ലോ. അതേ, നമ്മൾ ചെയ്ത തെറ്റിനെ കുറിച്ച്, വിഷമത്തെ കുറിച്ച്, പ്രയാസത്തെ കുറിച്ച്,
നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങളോട് വിഷമം പറയാം, സങ്കടം പറയാം. അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ അടുക്കൽ ചെന്ന്, ആരിഫീങ്ങളുടെ അടുക്കൽ ചെന്ന്, മശായിഖുമാരുടെ അടുക്കൽ ചെന്ന് സങ്കടം പറയാം, വിഷമം പറയാം, അവരോട് സഹായം ചോദിക്കാം. എന്തുകൊണ്ടെന്നറിയോ? അവർ പടച്ച തമ്പുരാനോട് റെക്കമെൻഡ് ചെയ്യും, നമ്മുടെ വിഷയത്തിൽ അവർ പടച്ച തമ്പുരാനോട് ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവോട് നമ്മളെക്കാൾ കൂടുതൽ അടുത്തവർ അവരാണ്. അള്ളാഹുവോട് നമ്മളെക്കാൾ കൂടുതൽ അടുപ്പം അവർക്കാണ് റബ്ബിനോടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പടച്ച തമ്പുരാനോട് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമ്പോ ആർക്കുണ്ട് അല്ലാഹു സ്വീകരിക്കും.
അതാ പറഞ്ഞത്,
വല്ലേ നീലത്തീന്നും എന്നെ വിളിച്ചോർക്ക് വായിക്കൂടാ തീരം നൽകും ഞാനെന്നോവർ. എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ.
ഇതൊന്നും വെറുതെ പറയുന്നതല്ല. അള്ളാന്റെ ഔലിയാക്കളെ, അള്ളാന്റെ മശായിഖന്മാരെ, അവരെ റൂട്ടിനെ നമ്മൾ മുറുകെ പിടിച്ച് അവരോട് മഹബത്ത് വെച്ച് അവർക്ക് ഫാത്തിഹയും യാസീനൊക്കെ ഓതി ഹദിയ ചെയ്ത് അവരുമായുള്ളൊരു ബന്ധം എപ്പോഴും നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മൾക്കൊരാവശ്യം വരുമ്പോ അവരെ സഹായം നമുക്ക് കിട്ടും. അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല. അതിൽ സംശയിച്ചാൽ നമ്മുടെ ഈമാന് മോശമാണ്. അതിലൊരു സംശയം നമുക്ക് തോന്നിയാൽ നമ്മുടെ ഈമാനിന് കോട്ടമാണ്. മഅദല്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കുക, അള്ളാഹു സ്നേഹിച്ചവരെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹു സ്നേഹിച്ചവരെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കുക, അവരുടെ മസാറുകളിൽ പറ്റുമ്പോഴേക്കൊന്ന് സിയാറത്ത് ചെയ്യുക, അവർക്ക് വേണ്ടി ഫാത്തിഹയോ യാസീനോ ഓതിയിട്ട് ഹദിയ ചെയ്യുക, അവരുടെ മൗലിദുകളും അവരുടെ മദ്ഹുകളും വായിക്കുക, പഠിക്കുക, കേൾക്കുക, അത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കുക. അതൊക്കെ നമുക്ക് നന്നാവാനൊരു മാർഗമാണ്. നമ്മൾ നന്നാവാൻ, അതുവഴി നമ്മൾ നന്നാവും, നമ്മുടെ കൽബ് നന്നാവും, നമ്മുടെ അമല് നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം ഈ പരിശുദ്ധമായ മജ്ലിസിന് വേണ്ടി ഇത്തരം ഒരു ആത്മീയമായ സദസ്സ് ഒരുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ എന്റെ ചെറുപ്പക്കാരെ, എന്റെ യുവാക്കളെ ഓർമ്മപ്പെടുത്തട്ടെ, ഈ കാലം നശിച്ചുകൊണ്ടിരിക്കുന്ന, സകല മേഖലകളിൽ ഹറാം വില്ലനായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ എന്റെ ചെറുപ്പക്കാരെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോ ഇന്നത്തെ കാലത്തുള്ള ഒരു ജിഹാദ് എന്ന് പറയുന്നത് തന്നെയാണ്. ഇന്നത്തെ കാലത്തെ ജിഹാദ് നാട് മുഴുവനും പരിസരം മുഴുവനും ഹറാമ് കൊണ്ട് നിറയാം. പക്ഷേ ഇവിടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ അല്ലേ, നമ്മള് റബീഉൽ അവ്വലിന്റെ സമയത്ത് നമ്മുടെ മദ്രസയിൽ 2 ദിവസത്തെ ആത്മീയമായ സദസ്സ് സംഘടിപ്പിച്ചു. അൽഹംദുലില്ലാ, വന്നിരിക്കാനും കേൾക്കാനും ഭാഗ്യം കിട്ടിയവർ ഭാഗ്യവാന്മാർ. അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയവർ ആ ഭാഗ്യം നഷ്ടപ്പെട്ടു എന്നല്ല എന്ന് പറയാം. അതുപോലെ ഇന്നിതാ ഇവിടെ വീണ്ടും ഒരു സദസ്സ്, ഇത്രയും മഹാന്മാരെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സ്, ഇവിടെ വന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ചവരെ അള്ളാഹു തന്നൊരു തൗഫീഖാണ്. ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചവരെ, അതിനുവേണ്ടി പ്രവർത്തിച്ചവരെ, ഒരു കാലഘട്ടത്തിന്റെ ജിഹാദ് ഇതാണ്. ഈ സമയത്ത് എന്റെ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, മഹാനായ ജഅഫർ ബിൻ അബീ ത്വാലിബ്.
റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുഅ്തത്ത് യുദ്ധം നടക്കുന്ന സന്ദർഭമാണ്. ജഅഫർ റളിയല്ലാഹു അൻഹു 26 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അതല്ലെങ്കിൽ 30 വയസ്സ്, 26-ന്റെയും 30-ന്റെയും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരനാണ്. 20 വയസ്സുള്ള അസ്മാ റളിയല്ലാഹു അൻഹ ഭാര്യ,
10 വയസ്സിന് താഴേക്കുള്ള മൂന്ന് മക്കളുമുണ്ട്. ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ
മുഅ്തത്ത് യുദ്ധത്തിനുള്ള ഒരുക്കമാണ്. നാളെ മുഅ്തത്ത് യുദ്ധത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഞാൻ ഈ ചരിത്രം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആവർത്തന വിരസത തോന്നരുത്. എന്റെ ചെറുപ്പക്കാർക്കൊരു പ്രചോദനമായിട്ടാണ് ഞാനിത് പറയുന്നത്. മുഅ്തത്ത് യുദ്ധത്തിന് നാളെ പുറപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബത്ത്